Hi friends, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചെമ്മീൻ മാങ്ങ അച്ചാറാണ്. കായലിൽ നിന്നും കിട്ടുന്ന ഉണക്കച്ചെമ്മീനും മാങ്ങായും വെച്ചുള്ള അച്ചാറാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഈ ചെമ്മീൻ മാങ്ങ അച്ചാറിന് ഉണക്കച്ചെമ്മീനാണ്, കായലിലെ ഉണക്കച്ചെമ്മീനാണ്. ഉണക്കച്ചെമ്മീൻ മാങ്ങ അച്ചാറിന് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ ഒരു നൂറ് ഗ്രാം ഉണക്കച്ചെമ്മീൻ തലയും വാലും ഒക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് തൊലിയോടുകൂടിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു ഒരു വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മസാലകൾ ഒരു രണ്ട് ടീസ്പൂൺ ചതമുളക് എടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇതിന് വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ഉപയോഗിക്കാം. കൂടുതൽ നാൾ വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചാൽ മതി. ഇത് പെട്ടെന്ന് തീരുന്നത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട് വറയ്ക്ക് വേണ്ടി. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കായപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഡ്രൈ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ഫ്രൈ ആയി വരുവോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കുകയും കൂടെ വേണം.
ഇപ്പോൾ ഫ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ കഴുകിയെടുത്തോണ്ടാണ് സ്വല്പം താമസ താമസം ഇത് ഫ്രൈ ആകാനായിട്ട്. ഫ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു അര മിനിറ്റ് കൂടെ നമ്മൾ ഇതിനകത്തിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അത് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടും. കരിഞ്ഞു പോകാതെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഫ്രൈ ചെയ്ത ചെമ്മീനെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ആയി വരുമ്പോൾ ഇത് നല്ല ഒടിച്ചാൽ ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടും. ആ പരുവത്തിൽ വേണം നമ്മൾ ഫ്രൈ ആക്കി എടുക്കാൻ. ഇനി ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന നേരത്തേക്ക് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം തീരെ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ പൊട്ടി വരാൻ തുടങ്ങിയിട്ട് ആ സമയത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് വ വഴന്ന് വരണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചതമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പൊടിയുടെയൊക്കെ പച്ച സ്മെല്ല് മാറോളം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മളിനി എടുത്തു വെച്ചിരുന്ന മാങ്ങ, ഈ മാങ്ങ ഉപ്പും പുരട്ടി തലേ ദിവസമേ ഫ്രിഡ്ജിൽ എടുത്തു വെച്ച മാങ്ങയാണ്. ആ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. മാങ്ങയിലൊക്കെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വിനാഗിരി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കള്ളിൻ്റെ വിനാഗിരിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വിനാഗിരിയും കൂടെ ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വിനാഗിരി കുറച്ച് പോരാഴികളുണ്ട്, അരക്കപ്പ് വിനാഗിരിയും കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ ഒരു കപ്പ് വിനാഗിരി ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഉപ്പും പുളിയൊക്കെ മതിയോ എന്ന് നോക്കണം. ഇപ്പോൾ നമ്മൾ ഈ കായൽ ചെമ്മീൻ നമ്മൾ ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് വറുത്തെടുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് ചതച്ച്, നല്ല ഭസ്മം പോലെ പൊടിച്ചിട്ടില്ല, ചെറുതായിട്ട് ചതച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണിത്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കിയിട്ടുണ്ട്. ഇവിടെ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി സ്പൈസിയാണ് ഈ അച്ചാർ. നമ്മൾ ചതമുളകൊക്കെ കൂടെ ചേർക്കുന്നതുകൊണ്ട് ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള അച്ചാറാണ്. അങ്ങനെ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കായൽ ചെമ്മീൻ മാങ്ങ അച്ചാർ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.